മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ വാർഷിക ദിനത്തിൽ പഴയങ്ങാടി മേഖലയിലെ സ്കൂളുകളിലും വിദ്യാർത്ഥികളും അധ്യാപകരും മൗനം ആചരിച്ചു. ദുരന്തത്തിൽ പൊലിഞ്ഞുപോയ വിദ്യാർത്ഥികളോടുള്ള ആദരസൂചകമായാണ് ഒരു മിനിറ്റ് മൗനം ആചരിച്ചത്.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഉരുൾ വിഴുങ്ങിയ വെള്ളർമല സ്കൂളും ജീവൻ നഷ്ടമായ സ്കൂളിലെ കുരുന്നുകളും എന്നും ഒരു നോവാണ്. അതിജീവനത്തിന് ഒരാണ്ട് തികയുമ്പോൾ പൊലിഞ്ഞുപോയ വിദ്യാർത്ഥികളോടുള്ള ആദരസൂചകമായാണ് സംസ്ഥാനത്തെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഒരു മിനിറ്റ് മൗനമാചരിച്ചത്. ഇതിന്റെ ഭാഗമായി Cherukunnu boys higher secondary school ഉൾപ്പെടെ പഴയങ്ങാടി മേഖലയിലെ സ്കൂളുകളിലും മൗനാചരണം നടന്നു.
കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പതിന് വയനാട്ടിലെ ചൂരൽമലയിൽ ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ അമ്പത്തിരണ്ട് കുട്ടികളോടുള്ള ആദരസൂചകമായി ഇന്ന് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഒരു മിനിറ്റ് മൗനം ആചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിലും ആ കുട്ടികളോടുള്ള സഹാനുഭൂതി, ഐക്യദാർഢ്യം, ആദരവ് എന്നിവയുടെ ഭാഗമായി നമ്മുടെ സ്കൂളുകളിലും ഇന്ന് മൗനം ആചരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ കഴിയുന്നതൊക്കെ കഴിഞ്ഞ വർഷം വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ഒരുപാട് സഹായങ്ങളും നമ്മുടെ സ്കൂളിൽ നിന്ന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
ചൂരൽമല ദുരന്തത്തിന്റെ ഞെട്ടൽ ഇനിയും മാറിയിട്ടില്ലെന്ന് അധ്യാപകരും പറയുന്നു.
പറഞ്ഞാൽ അതിൻ്റെ ദുരന്തത്തിൻ്റെ ഭീതിയും അതുപോലെ തന്നെ നമുക്ക് അത് ഇതുവരെ മാഞ്ഞു പോയിട്ടേ ഇല്ല ഞങ്ങളുടെ മനസ്സിൽ നിന്ന്. പ്രധാനമായിട്ടും അധ്യാപകർ എന്നുള്ള നിലയിൽ ആ ഒരു സ്കൂളും ആ സ്കൂളിലുള്ള കുട്ടികളുടെയും ചിത്രം നമുക്കൊരിക്കലും നമ്മുടെ മുന്നിൽ നിന്ന് അത് മാഞ്ഞു പോവില്ല. നമ്മൾ അത്രമാത്രം നമ്മുടെ കുട്ടികളെ സ്നേഹിക്കുന്നുണ്ടോ അതുപോലെ തന്നെയാണ് അവിടുത്തെ അധ്യാപകരും ആ കുട്ടികളെ സ്നേഹിച്ചിട്ടുണ്ടാവുക.
ദുരന്തത്തിൽ അൻപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. News bureau, Pazhayangadi.